നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേർ ഗവൺമെന്റ് ജോബുള്ള സ്ത്രീകളെയും ഗവൺമെന്റ് ജോബുള്ള പുരുഷന്മാരെയും വിവാഹം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ഓരോരുത്തരോടും ചോദിച്ചു മനസ്സിലാക്കാം. Associate sponsored by Sree Narayana Ayurvedic Hospital Kaliyikkavila, Ratnakala Fashion Jewellery, Doctor Saritha's Beauty Care Kaliyikkavila, Prafa Traders Udiyankulangara, Margin Free and Footwear Neyyattinkara.
അവർക്ക് നമ്മളോടുള്ള ഒരു ഇതുപോലെയാണ് ബാക്കി.
Attachment
ഓ, അല്ല, ജോബിലൊന്നും ഒന്നുമില്ല. മാർക്ക് കിട്ടിയിട്ട് ഇവിടെ അഡ്മിഷൻ പോലും ഒരുത്തനും കിട്ടുന്നില്ല.
നിങ്ങൾക്ക് ജോബ് ഉണ്ടായി?
പിന്നെയാണ് ജോബ്.
ഗവൺമെന്റ് ജോലിക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ സർക്കാരിന്റെ ജോലിക്ക് യാതൊരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലായി മാറി. K S R T C ജീവനക്കാരായിട്ടുള്ള ഒരാൾക്ക് ഒരു പെണ്ണ് ആലോചിച്ചാൽ പോലും കൊടുക്കാത്ത അവസ്ഥയാണ്. പെൺകുട്ടിയെ ആലോചിച്ചാൽ പോലും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് പെണ്ണ് കൊടുക്കാത്ത അവസ്ഥയാണ്. കാരണം സർക്കാർ ജോലിയുള്ള ആളുകൾ പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നതൊക്കെ പറയുന്നാൽ അത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ ജോലിക്കുള്ള കഴിഞ്ഞ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ ആകർഷണത്വവും ഇല്ലാതായി. പെൻഷൻ ഉൾപ്പെടെ സർക്കാർ ജോലിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയ ആകർഷണം എന്ന് പറഞ്ഞാൽ പെൻഷനായിരുന്നു. ആ പെൻഷൻ ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്നില്ല, കിട്ടാത്ത സാഹചര്യമാണ്. അപ്പം പിന്നെ സർക്കാർ ജോലിയിൽ എന്താ ആകർഷണമാണുള്ളത്? അല്ല, സർക്കാർ ജോലി എന്നുള്ളത് ഇന്ന് യാതൊരു സുരക്ഷിതത്വം ഇല്ലാത്ത ജോലിയായി മാറിക്കഴിഞ്ഞു. പിന്നെ കുറേ ആളുകൾ ആഗ്രഹിച്ചൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ സർക്കാർ ജോലിയേക്കാൾ സർക്കാർ ജോലിയേക്കാൾ സുരക്ഷിതത്വം ഇന്ന് പ്രൈവറ്റ് മേഖലയിലായതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ, കേരളത്തിലെ കുട്ടികൾ നാട് വിട്ടു പോകുന്നത്. കേരളത്തിലെ കുട്ടികൾ കേരളത്തിലെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ ഗവൺമെന്റ്
ഇവിടുത്തെ ഗവൺമെന്റ് ജോലിയായിരുന്നാലും പ്രൈ സ്വകാര്യ മേഖലയിൽ ജോലിയില്ല. ഗവൺമെന്റ് ജോലിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സുരക്ഷിതത്വം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ കുട്ടികൾ നാട് വിട്ടു പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷമൊക്കെ മാറി.
ജീവിക്കാനുള്ള മാർഗം ഉണ്ടായാ പോരെ. അതിന് ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്നില്ലല്ലോ.
നിങ്ങൾക്കായാലൊരു ജോലി മതി.
ആ, എനിക്കായാലും ഒരു ജോലി മതി.
ജോബ് താല്പര്യപ്പെടുന്നു?
താല്പര്യമില്ല. ജോബിലെന്താ പ്രസക്തി? നമുക്കിപ്പോ സന്തോഷത്തോടെ ജീവിക്കണം. അതിനിപ്പം ജോബ് ആവശ്യം തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. അതിന് ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്നില്ല. എന്ത് ജോബായാലും, അതായത് അവരുടെ ആ ഒരു ഇതിനനുസരിച്ചുള്ള ജോബായി കഴിഞ്ഞാൽ, അതിപ്പോ എന്താ പറയാ, ഒരു തുണിക്കടയോ തയ്യൽക്കടയോ എന്തായാലും ആ, ജോബിനെ വില കുറച്ച് കാണുന്നില്ല. എന്ത് ജോബാണെങ്കിലും അതില് ഇമ്പ്രൂവ് ചെയ്ത് സെറ്റിലായ സുഖം, അത്രയേ ഉള്ളൂ.
ഗവൺമെന്റ്
അല്ല, അങ്ങനെ ആവശ്യമില്ല. സ്നേഹിക്കാൻ പറ്റണ ഒരു കൊച്ചായിരിക്കണം. ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു കൊച്ചായിരിക്കണം. പക്ഷെ നല്ല മനസ്സായിരിക്കണം. അതുപോലെയൊക്കെ മതി. ജോലി വേണമെന്നൊന്നുമില്ല.
ഗവൺമെന്റ് ജോബിനോട്
ഇല്ല ഇല്ല, അതൊന്നുമില്ല. എങ്ങനെയാലും ജീവിക്കാം, പൈസ പോരെ.
ഗവൺമെന്റ് ജോബൊന്നുമില്ല. എല്ലാ ജോലിക്കും അതിന്റേതായിട്ടുള്ള മനസ്സ്. നമ്മളെ നോക്കിയാ പോരെ. അല്ലേ, ജോലി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എത്ര വലിയ ആ എത്ര വലിയ ജോലി ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ലേ?
നമ്മളെ വിഷമിക്കാതെ ഇങ്ങനെ നോക്കണം, അല്ലാതെ.
ഇത്ര ലൈഫ് പാർട്ണറാണ് ഇന്നത്തെ തലമുറയിലെ പിള്ളേർ തിരഞ്ഞെടുക്കുന്നത് അല്ലേ?
അതെ.
അപ്പോ ഇയാള് എങ്ങനെയാണ്, ഗവൺമെന്റ് ജോബുള്ള ലൈഫ് പാർട്ണറെയാണോ തിരഞ്ഞെടുക്കാൻ?
പെണ്ണ് കിട്ടിയാ മതി.
പിന്നെ
കിട്ടിയാ മതി.
ജോബ് ജോബ് നമ്മളെ മനസ്സിലാക്കുന്ന പെൺപിള്ളേർ അല്ലേ?
ജോബൊന്നും ആവശ്യമില്ല. ഇല്ല, ഞാൻ പൊക്കോളാം. അതെ അതെ.
അല്ലാതെ ജോബിലൊന്നും കാര്യമില്ല.
കാര്യമില്ല, ഞാൻ പോണല്ല, മതി.
അത് മതി.
അത് മതി.
നമുക്ക് ഗവൺമെന്റ് ജോബ് വേണം താല്പര്യമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കൊച്ചു മതി, അത്ര മതി.
താല്പര്യമില്ല, പെണ്ണ് കിട്ടിയാൽ മതി. ഓ, മനസ്സിലാക്കിയാൽ മതി, പിന്നെന്ത് മതി.
ജോബില് പ്രസക്തിയില്ല അല്ലേ?
പ്രസക്തിയില്ല, എന്തിന്? എൻ്റെ ഒരു ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. കാരണം ഇവിടെ നമ്മൾ ഒന്നേ ആണുങ്ങൾക്ക് ജോലി വേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ജോലി വേണം. രണ്ടിലാരും ഒരാൾക്കില്ലാതെ ഒന്നും നടക്കത്തില്ലല്ലോ.
ജോലി ഗവൺമെന്റ് തന്നെ വേണമെന്നല്ല, എന്തെങ്കിലും ഇപ്പൊ നമ്മളെ നോക്കാൻ ആ കഴിവുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരാള്.
ഗവൺമെന്റ് ഇല്ല, നിർബന്ധമൊന്നുമില്ല.
ഗവൺമെന്റ് ജോബുള്ള ആളെയാണോ കല്യാണം കഴിക്കുന്നത്? നിർബന്ധമില്ല. എങ്ങനെയായാലും അല്ലേ?
നോക്കിയാ പോരെ, നമ്മളെ നോക്കിയാ പോരെ.
പൊന്നുപോലെ നോക്കിയാൽ മതി അല്ലേ? ഗവൺമെന്റ് ജോബിനോട് ഇന്നിപ്പോ ഇത് ഒത്തിരി പേർക്ക് ഗവൺമെന്റ് ജോബൊക്കെ ഭയങ്കര ഡിലേ ആണ് കിട്ടാൻ അല്ലേ?
അത്യാവശ്യം ജോലി വേണം. അല്ല.
അപ്പോ അതിനോട്
ഇല്ല, നമ്മളെ നോക്കാനുള്ള ഒരു ജോലി ഉണ്ടായാ പോരെ.
അത് മതി, അത് മതി.
വീട്ടിലടിയില്ലാതെ ജീവിച്ചാ പോരെ.
സമാധാനം തന്നാ മതി അല്ലേ?
ഇപ്പൊ അത് എനിക്കും അങ്ങനെയാണ്.
അപ്പൊ
എൻ്റെ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഗവൺമെന്റ് ജോബായാലും വീട്ടിൽ ഹൗസ് വൈഫായാലും അങ്ങനെ ഒരു കുഴപ്പമില്ല. ആ, അത് തന്നെ.
നോക്കുന്ന കൊച്ചു മതി,
പിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണ ഒരു കൊച്ചു മതി.
അതാണ് നല്ലത്.
ആ.
നിങ്ങൾക്ക് ഒരു ജോബ് ഉണ്ടായാൽ മതി, ലൈഫ് സെറ്റ് ആണ്.
ആ, പിന്നെ അല്ലാണ്ട്.
വൈഫിന് അങ്ങനെ ജോബ് വേണോ?
വേണമെന്നൊന്നുമില്ല, ഈ അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ആ, നമ്മളെ പൊന്നുപോലെ നോക്കിയാൽ മതി അല്ലേ?
ആ, അത്രേ ഉള്ളൂ. ഉം.
കേസ് കിട്ടാതെ
ആ, അത് അത്രേ ഉള്ളൂ. ആ. ഇപ്പൊ കൂടുതൽ ബെസ്റ്റീസ് അല്ലേ, ഒരു റിലേഷൻഷിപ്പ് വെച്ചിട്ട് വേറെ അവിടെ പോണത്. അങ്ങനെയൊന്നും പോവാണ്ട് നല്ലൊരു ആ ഉണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ.
ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടായി
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ജോലിയുള്ള കുട്ടികളല്ലേ വേണ്ട വേണ്ടത്. അങ്ങനെയാ.
ജോലിയല്ല, മര്യാദയും സ്നേഹവും അറിവും ബോധവും ഒക്കെ വേണം.
വേണം.
ഓ, അല്ല ജോലി കിട്ടി കോടികൾ ഉണ്ടാക്കിയിട്ടൊന്നും ഒരു അർത്ഥമില്ല. ഇന്ന് ഈ ബസ് സ്റ്റാൻഡിനകത്ത് നടക്കുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഓരോ കൊച്ചു പെൺപിള്ളേരും കൊച്ചു ആൺപിള്ളേരും ഒക്കെ നമ്മൾ ഈ മുതിർന്നവരൊക്കെ ഇവിടെ നോക്കി നിർജീവം കെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് പറയാൻ പാടില്ല,
ഗവൺമെന്റ് ജോബ് ഉള്ള കൊച്ചിനെ കിട്ടിയിട്ട് കാര്യമൊന്നും
കാര്യമില്ല. ഓ, അവരവരവരുടെ അവരെ കാര്യങ്ങൾ നോക്കി അവർ നടക്കും, അവൻ അവൻ്റെ കാര്യം നോക്കി പോകും. പിന്നെ വീട്ടിൽ പിള്ളേരുടെ ഇടയിൽ അങ്ങ് ഒരു ഇതായിട്ട് പോകുന്നു.
സന്തോഷത്തോടെ ജീവിക്കാനാണ് അല്ലേ? രണ്ട് ഇത് മതി.
ഓ, ഇത്
അല്ലാതെ ഈ ജോബിലൊന്നും കാര്യമില്ല.
കാര്യമില്ല.
അങ്ങനെയെങ്കിലും ഒരു ദിവസം കഴിഞ്ഞു പോകാനുള്ള ഇത് മതി എന്നാണ് അങ്കിൾ പറയുന്നത്.
ഓ, അത് മതി.
ഇത് മതി.
അത് അതാണ് അതിൻ്റെ ശരി.
ഇന്നത്തെ തലമുറ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ഉണ്ടായിട്ടും കാര്യമില്ല.
അയാളൊരു ഗവൺമെന്റ് ജോബ് വാങ്ങിയിട്ട് വരുവാണേൽ
അങ്ങനെയാണ് ഫസ്റ്റാണ്.
അങ്ങനെ മസ്റ്റാണെന്ന് പറയാൻ പറ്റില്ല. ജോലി വേണം. ഒരു ജോലി, അതായത് കുടുംബം നോക്കാനുള്ള ഒരു.
അത് ഗവൺമെന്റ് ആയിരിക്കണം എന്നുണ്ടോ?
ആ, ഗവൺമെന്റ് ആയിരിക്കണം എന്നില്ല. എന്തായാലും ഒരു ജോലി എന്തായാലും വേണം. സെക്യൂർ ആയിട്ടുള്ള ലൈഫ് വേണം.
വേണം.
ആ, അത് വേണം.
മുന്നോട്ട് നമുക്ക് പോകണമെങ്കിൽ വേണം.
പോണം എങ്കിൽ അത് വേണം. ആ,
കാരണം പ്രൈവറ്റിലൊന്നും അല്ലേ?
സ്ഥിരത ഇല്ലാത്തോണ്ട് നമുക്കത് വേണം.
അതുകൊണ്ട് താങ്കളുടെ താല്പര്യം ഗവൺമെന്റ് ജോബാണ്.
ആ, അതെ.
ഓക്കെ.
ജോലി വേണം. ജോലി വേണ്ടെന്നല്ല, അത്യാവശ്യം നോക്കാൻ പറ്റുന്ന ഓ
അത്യാവശ്യം നോക്കാനുള്ള ഒരു ജോബ് ഉണ്ടായാൽ മതി.
ഓ, ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്നില്ല.
ജോലിക്ക് ഇപ്പോൾ ശമ്പളമല്ലല്ലോ സർക്കാരിൻ്റെ ജോലിക്ക്.
ഗവൺമെന്റ് ജോബ്
നല്ല മനസ്സുണ്ടെങ്കിൽ ജോലി ഇല്ലെങ്കിലും ജീവിക്കാം.
ഞാൻ മാരീഡാണ്.
മാരീഡ് ആണ്.
സാധാരണ ഒരു കൂലിപ്പണിക്കാരന്റെ ഭാര്യയാണ് ഞാൻ.
ഓക്കെ, അല്ലെ ഇങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ നിങ്ങൾ?
എനിക്ക് പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് നമ്മള്.
ജോബിനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന പെമ്പിള്ളേരില്ലേ, അവരോട് എന്താണ് പറയാനുള്ളത്?
ആ, ജോബ് എന്തോന്ന് ആവശ്യമില്ല. സ- ആവശ്യമുണ്ട്, നമുക്കൊരു വരുമാനം ഉള്ളത് നല്ലതാണ്. എന്നാലും ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്നില്ല.
ഗവൺമെന്റ്
സന്തോഷമായിട്ട് പോയാ മതി.
സമാധാനം.
സമാധാനത്തോടെ പോയാ, രണ്ടുപേരും പരസ്പരം അറിഞ്ഞ് ജീവിച്ചാ ഒരു കുഴപ്പമില്ല.
ഒത്തിരി
ജോബ് ഉള്ളവരുടെ ഇടയിലും പ്രശ്നമുണ്ട്, ഇല്ലാത്തവരുടെ ഇടയിലും പ്രശ്നമുണ്ട്. പക്ഷെ രണ്ടുപേരും പരസ്പരം അറിഞ്ഞു പൊയ്ക്കഴിഞ്ഞാൽ ജോബ് ഇല്ലാത്തതും ഉള്ളതും എല്ലാം ഒരുപോലെ.
ഇപ്പം ഏത് ജോബായാലും നമുക്ക് ജോബ് അത്യാവശ്യമാണ് ഇന്നത്തെ കാലത്ത്. ഇപ്പം ജോബ് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം രണ്ട് പേർക്ക് ഇപ്പം ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ജോബ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ജോബ് അത്യാവശ്യമാണ്. എന്തുകൊണ്ട് അത്യാവശ്യമാണ്? കയ്യിൽ കുറച്ച് പൈസ വേണമെങ്കിലും ജോബ് അത്യാവശ്യമാണ്. ഇപ്പം നമ്മൾ എങ്ങനെ കല്യാണം കഴിഞ്ഞാലും വീട്ടുകാർ കെട്ടിച്ചു വിട്ടാലും എങ്ങനെ പോയാലും രണ്ടുപേരുടെ ഇടയിലും ജോബില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അല്ല, ഗവൺമെന്റ് ജോബ് എന്ന് പറഞ്ഞ് നടക്കുന്നവരില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഗവൺമെന്റ് ജോബ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഗവൺമെന്റ് ജോബ് കിട്ടണമെന്നില്ല. പി എസ് സി പഠിക്കുന്നവരുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലി ആർക്കും കിട്ടണമെന്നില്ല.
നോർമൽ ജോബ്
ഇല്ല, എനിക്കിപ്പോ ആവശ്യമൊന്നുമില്ല. എനിക്കൊരു നോർമൽ ജോബിലുള്ള ആളായാലും മതി. ആ അതെ.
പൊന്നു പോലെ നോക്കുന്ന ഒരാൾ
അതെ മതി.
ലൈഫ് ലോങ് ഉണ്ടായാൽ മതി.
അതെ, എന്റെ വീട്ടിലും ഗവൺമെന്റ് ജോബ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
എന്റെ വീട്ടിൽ നിർബന്ധമില്ല. ആ, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
മകനെ പൊന്നു പോലെ നോക്കിയാൽ മതി അല്ലേ?
അതെ, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നാലും അച്ഛൻ പറയും ഇപ്പം ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്നില്ല, ഒരു ജോബ് അത്യാവശ്യമാണ്. നിനക്ക് വേറൊരിടത്ത് പോയി ജീവിക്കണമെങ്കിൽ നിനക്കൊരു ജോബ് അത്യാവശ്യമാണ്.
കാരണം ആ, വരുമാനം ഒരു
ആ അതെ, വരുമാനം ഇപ്പം അത്യാവശ്യമാണ്.
ഒരാൾക്ക് പറ്റും, എന്നാലും ജോബ് വേണം. വെറുതെ എന്തിനാണ് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കണത്? നമ്മള് നമ്മളെ കയ്യില് അക്കൗണ്ടില് ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് രണ്ടുപേർക്കും ജോബ് ഉള്ളത് നല്ലതാണ്. അങ്ങ് പോ.
ജോബ് വേണം, ഗവൺമെന്റ് ആണെങ്കിൽ പ്രൈവറ്റ്.
ജോബ് വേണം, ഏതായാലും ജോബ് വേണം.
അപ്പൊ ഗവൺമെന്റ് ജോബ് എന്ന് പറഞ്ഞ് വലുതായിട്ട് നോക്കുന്നില്ല. ആ, ഇപ്പൊ പി എസ് സി ഒരുപാട് പേർ
ഇല്ല, നോക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ നോക്കുന്നുണ്ട്. ആ നോ- നോക്കുന്ന ഒരാൾ നമുക്ക് മതി. ഇപ്പം ഗവൺമെന്റ് ജോബ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ നോക്കുന്ന ഒരാൾ നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ആ, എന്താ പറയാ, ഇപ്പം ഏത് ജോ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് അത്യാവശ്യമാണ് എപ്പോഴും.
ഒരാൾ
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് രണ്ടുപേർക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഗവൺമെന്റ് ജോലി പറഞ്ഞിട്ട് കാര്യമല്ല. ഗവൺമെന്റ് ജോലി പറഞ്ഞിട്ട് നമ്മളെ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലി ശമ്പളം, ആ ശമ്പളം കൊണ്ട് തരിയില്ല.
തികയുന്നില്ല.
ആ ശമ്പളം കൊണ്ട് എന്താണ് തരുന്നത്?
അപ്പൊ അങ്കിളിന്റെ മക്കളെ ഗവൺമെന്റ് ജോബുള്ള ഒരാളെ കൊണ്ട് വിവാഹം കഴിക്കും.
ആ വേണം കഴിക്കാന് താല്പര്യമുണ്ട്. പക്ഷേ ഗവൺമെന്റ് വേണം ചോദിച്ചിട്ട് ഒരു വീട് വയ്ക്കാനോ എന്തെങ്കിലും ഒരു വീട് വെച്ചാലോ എന്തിനാലും കടം കയറി അങ്ങ് പോകും. പിന്നെ ഒന്നും കിട്ടില്ല. പിന്നെ അവർക്ക് പറ്റാല്ല. നമ്മൾ ഞാനിതാണ് ഗവൺമെന്റ് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നു. എനിക്ക് അവസാനം റിട്ടയർ ആയപ്പോൾ മോളെ അയച്ച് വീടും വച്ചെല്ലാം വന്നപ്പം പൈസ എല്ലാം പോയി. പിന്നെ നമുക്കതിലൊരു നേട്ടമില്ല.
ഇല്ല. അപ്പൊ ഗവൺമെന്റ്
എങ്ങനെയാണ് ഇപ്പോൾ ഇതാ ഒരു ഒരു സെക്യൂരിറ്റി പണിയായിട്ട് രണ്ടായിരം കമ്പനി മുഖേന വന്നത്. ഗവൺമെന്റ് വേണമെന്നെ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, അത്ര ആഗ്രഹമില്ല.
അവർ ജീവിച്ചാൽ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. അവരെ തമ്മിൽ അടിപിടിക്കാതെ, അവർക്ക് എത്താക്കാതെ, വീട്ടിലുള്ള വീട്ടിലുള്ള ചിലപ്പോൾ അവൻ്റെ അമ്മയും ചിലപ്പം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങാതെ അവർ സന്തോഷത്തോട്ട് അവർ കഴിയണം, അത്രേ ഉള്ളൂ.
ജോലിക്കൊന്നും പ്രസക്തി
വേടിക്കൊന്നല്ല, നമുക്കത് ഇതല്ല. അവർ അവർ സന്തോഷ ജീവിതം.
ഏത് ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാം.
നമുക്ക് ജീവിക്കാം. അവർ സന്തോഷ ജീവിതം.
ഗവൺമെന്റ് ജോബിനോട്
ഗവൺമെന്റ് ജോലിയായിട്ട് നമുക്ക് താല്പര്യമില്ല.
എന്നത് സമൂഹത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്.
ആ അങ്ങനെ ഓരോരോ നടക്കുന്നുണ്ട്. ഒരു സ്ത്രീധന പേരെന്നും പറഞ്ഞുകൊണ്ട് പലരും അടിയും പേടിയും ഓരോ പെണ്ണുങ്ങളെ പെൺപിള്ളേരെ എന്തെല്ലാം പാടുപെടുത്തണമെന്നറിയാം.
സ്ത്രീധനത്തിന്റെ
എന്നുവെച്ചാൽ പയ്യനും പയ്യൻ്റെ തള്ളയും കൂടി അതും കൊണ്ടാണ് പാടുപെടുത്തുന്നത്. അതൊക്കെ ഭയങ്കര മോശമാണ്. പക്ഷെ കോടതി എന്ന് വെച്ചാൽ കോടതിയും കോടതി എന്ന് വെച്ചാൽ കോടതി പൈസ ഉണ്ടോ ഇന്ന് കോടതിയുണ്ട്. പോലീസ് കേസിലും അങ്ങനെ പൈസ ഉണ്ടോ കോടതിയുണ്ട്. പാവങ്ങളെ കൊണ്ടുതന്നെ പിഴിഞ്ഞ് എഫ്ഐആർ എഫ്ഐആർ എഴുതി അവനെ കേസ് തെളിയിച്ച് അവനെ കേസ് ചെയ്യണം. ഒരു കുറ്റം ചെയ്യണവന് അത് പോലീസുമില്ല കോടതിയുമില്ല. കുറ്റം ചെയ്യുന്നവന് കോടതിയുമില്ല പോലീസുമില്ല.
പണമുണ്ടെങ്കിൽ
പണമുണ്ടെങ്കിൽ ഇന്ന് പൈസ പണമുണ്ടോ നമുക്ക് കോടതിയുണ്ട് പോലീസുമുണ്ട്, അതേ ഉള്ളൂ.
ജോലിയൊന്നും ആവശ്യമില്ല.
വീട്ടുകാരോട് വീട്ടുകാർ
ആ വീട്ടുകാർക്ക് ഗവൺമെന്റ് ജോലി വേണം.
എല്ലാ രക്ഷകർത്താക്കളും എന്തുകൊണ്ടാണ് ഈ ഒരു ഗവൺമെന്റ്
അത് അവർ അവരുടെ പേടിയും കൊണ്ടായിരിക്കും. കാരണം എന്റെ ഇപ്പൊ നമ്മളെ മോളെ ഒരു വീട്ടിലോട്ട് വിടുമ്പോഴത്തേക്കും അവളുടെ സേഫ്
സ്ഥിര വരുമാനമുള്ള ഒരാളുടെ കയ്യിലാണെങ്കിൽ സേഫ് ആണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതൊക്കെ ആയിരിക്കും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത്
അത്യാവശ്യം നില കിട്ടിയാലും കൊള്ളാം.
പ്രൈവറ്റ്
നിർബന്ധമില്ല ജോലി. എനിക്ക് ജോലി വാങ്ങിക്കൂടെ, എനിക്ക് നോക്കിക്കൂടെ, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ രണ്ട് പാർട്ട്നേഴ്സിനും ജോലി ഉണ്ടെങ്കിൽ നല്ലത്. ഇപ്പം ഒരാൾക്ക് ഇപ്പം ഇനി ഫ്യൂച്ചറിൽ വല്ല ഹസ്ബൻഡ് വരാൻ പോണെങ്കിൽ ഇല്ലെങ്കിൽ ജോലി ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ ജോലി ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കൂടെ ലൈഫ്
ഒന്നും കാര്യമൊന്നും ഇല്ല. ഇപ്പൊ ഗവൺമെന്റ് ജോലി ഉള്ള ചേട്ടന്മാരാണെങ്കിൽ ഇപ്പം കാണില്ലേ ന്യൂസിലൊക്കെ എങ്ങനെയാണെന്ന്. ഇപ്പം കുറെ കേസുകൾ എടുത്ത് നോക്കുമ്പോ പിന്നെ സ്ത്രീധനം ചോദിക്കുന്ന അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാവണുണ്ടല്ലോ. ഇപ്പൊ ഗവൺമെന്റ് ജോലി അങ്ങനെയൊന്നും തോന്നി.
സന്തോഷം, സമാധാനം അത്രയാണ് അത് ആവശ്യം.
ഇത് സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കാനാണ് അവർ ഗവൺമെന്റ് ജോബ് ആഗ്രഹിക്കുന്നത്. അതൊന്നുമല്ല ലൈഫ്.
ലൈഫ്
കാശ് മാത്രം കൊണ്ടല്ല ലൈഫ് നേടാൻ പറ്റില്ല. പൈസ കൊണ്ട് മാത്രം നേടാൻ പറ്റാത്തത് പലതും ഫാമിലി ലൈഫിലുണ്ട്. അത് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്, കാശ് വേണം, അത് അത്യാവശ്യത്തിന്. അതിലുപരി നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, നമുക്കൊരു നല്ല ലൈഫ് പാർട്ട്ണർ ആയിരിക്കണം, അതിൽ നമ്മളെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം. അതൊക്കെയാണ് ആവശ്യം.
അതെ, ജോബിനോട്
ജോബിനോടൊന്നും കാര്യമില്ല. നമ്മളെ സെക്യൂർ ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മളെ കൂടെ ഉണ്ടാവണം, നമ്മളെ ട്രസ്റ്റ് ചെയ്യണം, നമുക്ക് സ്വാതന്ത്ര്യം തരണം. കാശ് കൊണ്ട് മാത്രം കിട്ടില്ല സ്വാതന്ത്ര്യം. അങ്ങനെയുള്ള ഒരാളായിരിക്കണം.
എന്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പണിക്കോതെ ജീവിക്കാം.
എന്താണ്?
നമുക്ക് പണിക്കോതെ ജീവിക്കാം.
പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലോട്ടല്ല, സ്നേഹിക്കുന്ന മനസ്സുള്ള വീട്ടിലോട്ടാണ് പെൺമക്കളെ കെട്ടിച്ചയക്കേണ്ടത്. ജോബല്ല ജീവിതം. ജോലി പണത്തിനെക്കാളും ജീവിതത്തിൽ വേറെ വില പല വാല്യൂസ് ഉണ്ട്. അത് മനസ്സിലാക്കിയാണ് പെൺമക്കളെ വളർത്തി അയക്കുകയും ചെയ്യേണ്ടത്. ദയവ് ചെയ്തൊരു വാല്യൂസ് എന്ന് വെച്ചാൽ സന്തോഷം, സമാധാനം, പരസ്പരം മനസ്സിലാക്കുക, വീട്ടു ജോലി ചെയ്യേണ്ട ഉപകരണമല്ല പെണ്ണ് എന്ന് തിരിച്ചറിവുള്ള ഓരോരുത്തരായിട്ട് മാറ്റുക.
എന്ന് പറയും.
സ- തന്റെ ഇഷ്ടത്തിന് വേണ്ടി കളിക്കേണ്ട ഒരു പാവയല്ല പെണ്ണ് എന്ന് മനസ്സിലാക്കി വളർത്തുക എന്നതാണ്. അത് വീട്ടിൽ ആദ്യം സ്ത്രീകളെ വാല്യൂ മനസ്സിലാക്കി വളർത്താൻ ആൺമക്കളെ പഠിപ്പിക്കുക എന്നതാണ്. അല്ലാതെ വെറുതെ പണത്തിന് ഒരു കാർ വേണമെന്ന് നോക്കുമ്പോ ആഗ്രഹം, പൈസ, കാറ്, ഇനി ജീവിതത്തിൽ ഫിനാൻഷ്യൽ സെറ്റപ്പ് വേണമെന്ന് ആലോചിക്കുമ്പോഴല്ല ഒരാൾ കല്യാണം കഴിക്കേണ്ടത്.
ഇയാൾക്കൊരു ഗവൺമെന്റ് ജോബുള്ള ഒരു ലൈഫ് അല്ല.
തീർച്ചയായിട്ടും അല്ല. അല്ല, എന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് വേണ്ടത്. പകുതിയോ ജീവിതത്തിന്റെ മരണം വരെ ആയിക്കോട്ടെ, ജീവിക്കുന്ന കാലം സന്തോഷമായിട്ട് വച്ചിരിക്കേണ്ട ഒരു വ്യക്തിയാണ് വേണ്ടത്.
അതിന് ജോബിന് ഇപ്പൊ ഈ ജോബിനോട് ക്രൈസ് ഉള്ള പെൺപിള്ളേരോട് എന്താണ് തനിക്ക് പറയാനുള്ളത്?
സി, ലൈഫിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ജോലിയല്ല, ജീവിതത്തിൽ പല വേറെ കാര്യങ്ങളും ഉണ്ട്.
ഇപ്പൊ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ് അല്ലേ?
ആണ്, തീർച്ചയായിട്ടും നടക്കുകയാണ്.
കാരണം ഇനി വരുന്ന ജനറേഷനിൽ ഇതിനേക്കാളും വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും ഞങ്ങൾക്ക് അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെല്ലാം അനുഭവിച്ച് തീർക്കേണ്ട വ്യക്തികളല്ല.
ഇല്ല,
പ്രതികരിക്കുക. നമ്മൾ അനാവശ്യമായിട്ടൊന്നും അനുഭവിക്കേണ്ട കാര്യം ഇവിടെ ഇല്ല.
ഇല്ല, തീർച്ചയായും.
പ്രതികരിക്കുക, അതാണ് പറയാനുള്ളത്.
ഗവൺമെന്റ് ജോബുള്ള ഇല്ലെങ്കിലും ഞങ്ങളെ മനസ്സിലാക്കുന്ന ഒരാൾ മതി, മതി.
ഏയ് ഇല്ല. ആള് മതി, തീർച്ചയായിട്ടും മതി.
വേറെ ആഗ്രഹിക്കുന്നു ഗവൺമെന്റ്
വേറെ ഒരു ഇതുമില്ല.
ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്നില്ല. ഏത് ജോബായാലും പിള്ളേർ സന്തോഷമായിട്ട് ജീവിക്കണം, ജീവിച്ചാൽ മതി.
ജീവിക്കാൻ മതി.
പിന്നെ അവര് പ്രൈവറ്റ് ജോബായാലും കുഴപ്പമില്ല, ഹാപ്പി ലൈഫ് ആയിരിക്കണമെന്നാണ്.
പ്രൈവറ്റ് ജോബായാലും സന്തോഷം. ഇപ്പൊ ഈ ഗവൺമെന്റ് ജോബിനോട് ക്രൈസിസ് ഉള്ളവരോട് എന്താണ് എനിക്ക് പറയാൻ?
അങ്ങനെ ഗവൺമെന്റ് ജോബിന്റെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. ഏത് ഏതൊരു ഏതൊരു ജോലിക്കും അതിൻ്റെതായ വിലയുണ്ട്.
എല്ലാം മനസ്സിലാക്കും,
അപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ലൈഫ് പാർട്ട്ണർ തിരഞ്ഞെടുക്കണം.
മനസ്സിലാക്കുന്ന
ആ, അതെ, ജീവിക്കുന്നതാണ്.
ജീവിക്കുന്നത്. ആന്റിയുടെ മക്കളോട് എന്താണ് അവർക്ക്
എൻ്റെ മക്കളോട് അങ്ങനെ ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്ന് ഞാൻ പറയാറില്ല.
പറയാൻ മനസ്സിലാക്കുന്നല്ലേ ലൈഫ്?
ജീവിക്കാനുള്ള വകയുണ്ടായിരുന്നു. ജോലി ഉണ്ടായിരുന്നാൽ നമുക്ക് വീട്ടിൽ ഇരിക്കാം.
ഇല്ല.
അല്ല,
കാരണം ഒരു പെണ്ണിനെ അവന് വച്ച് പോറ്റാന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ അവന് ഗവൺമെന്റ് ജോലിയുടെ ആവശ്യമില്ല. ഏത് ജോലിയില് ചെറിയൊരു വരുമാനം അങ്ങനെയുള്ള പെണ്ണ് കിട്ടിയാൽ മാത്രം. അല്ലാത്ത അല്ല അല്ല, അത്യാവശ്യമില്ല.
ഗവൺമെന്റ് ജോബ് അത്യാവശ്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്
എന്ന് പറഞ്ഞാൽ ലൈഫ് പാർട്ട്ണർ ട്രസ്റ്റ് ട്രസ്റ്റ് വേണം. പിന്നെ മ്യൂച്വൽ റെസ്പെക്റ്റ് വേണം. മ്യൂച്വൽ റെസ്പെക്റ്റ് ഇല്ലാതെ ഇക്കാലത്ത് ഒരു റിലേഷൻ മുമ്പോട്ട് പോകൂല. കാരണം ഒരാൾ മാത്രം ഒരു റിലേഷനിൽ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല. രണ്ടുപേരും ഒരുപോലെ ഇടണം എഫേർട്ട്. അല്ലാതെ ഒരു ഒരാൾ മാത്രം എഫേർട്ട് ഇട്ട് വേറൊരാൾ അതിനെ ഇതാക്കാതെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ അങ്ങനെ പോയിട്ട് കാര്യമില്ല.
പറയാനുള്ളത്.
ഗവൺമെന്റ് ജോലി ജോലി ഏതായാലും വേണം വേണം. അത് എന്ന് പറഞ്ഞാൽ എന്ത് പറയാ, അവനത് ഇഷ്ടപ്പെട്ട ഒരു പാഷനായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഇപ്പം ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്നില്ല. ഇപ്പം പ്രൈവറ്റ് ആയിരുന്നാലും അവനൊരു ചെറിയൊരു വരുമാനം കിട്ടിയാലും ഓക്കെയാണ്.
മതി.
മതി. അങ്ങനെയുള്ള ആയിരിക്കണം.
ആയി
എന്ന് പറഞ്ഞാൽ ഇവൻ ഗവൺമെന്റ് ഭയങ്കര അങ്ങ് ഭയങ്കര സെറ്റപ്പ് ഒന്നും ഇല്ലാതെ അത്യാവശ്യത്തിന് തരക്കേടില്ലാത്ത ഒരു ഇത് കൊണ്ടുപോകണം.
പാർട്ട്ണറിനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളാണ്.
ലൈഫ് പൈസയല്ല, പൈസേനെക്കാളും പൈസ അത്യാവശ്യമാണ്. എന്നാലും എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിലേഷൻ നല്ല
അണ്ടർസ്റ്റാൻഡിങ് ലൈഫ് പാർട്ട്ണറിന് ഗവൺമെന്റ് ജോബില്ലേലും വിഷയമില്ല, വിഷയമില്ല.
വിഷയമില്ല. ആ ആ.
നോക്കിയാൽ മതി. പൊന്നു പോലെ അല്ലെങ്കിലും വേറെ നമ്മൾ കാരണം ഒരാളങ്ങനെ വിഷമിക്കേണ്ട അവസ്ഥ വരരുത്, പാടില്ല. ആ രീതിയിൽ അങ്ങ് നോക്കിയാൽ മതി. വേറെ
ഇല്ല, ഗവൺമെന്റ് ജോബ് എന്നില്ല, ജോബ് അല്ല അത് മാനേജ് ചെയ്യുന്നത്. അത് ഒരാള് വളർന്ന രീതി, അതൊക്കെയാണ് ഒരാളെ മറ്റൊരാളായി മാറ്റുന്നത്. അപ്പം ആള് റെസ്പെക്റ്റബിൾ ആവാൻ ജോബ് എപ്പോഴും ഒരു ഇതാവണം എന്നില്ല. It depends. അയാൾക്ക് എന്താണ് കെട്ടുന്ന ആൾക്ക് ഗവൺമെന്റ് ജോബ് വേണം, അതത്ര ഇതാണുള്ളതാണ് എനിക്ക് ഓക്കെ. പക്ഷെ എപ്പോഴും റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരാളെ കെട്ടാവൂ. കാരണം വേറെ ഒരു വിസ്മയം അങ്ങനെ ആളുകൾ ഉണ്ടാവാൻ പാടില്ല.
നമ്മുടെ
വലുത് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടുക എന്നുള്ളതാണ്.
അല്ലേ, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകും,
അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാൾ.
നമുക്ക് ഏതായാലും മാന്യമായിട്ടുള്ള ഒരു ജോലിയാണ് വേണ്ടത്. പിന്നെ അത്യാവശ്യം അതിനനുസരിച്ചിട്ടുള്ള ഒരു വരുമാനം. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഓക്കെയാണ്. പിന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഡിഫറെന്റ് അല്ലേ, ഓരോരുത്തരും വ്യത്യസ്തല്ലേ. ആ അതാണ് അതാണ് ആ എനിക്കതാണ്.
എത്രയോ പേർക്ക് ജോലി കിട്ടാതെ നിൽക്കുന്നു വെയിറ്റ് ലിസ്റ്റിൽ. ചുമ്മാ പഠിച്ചിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടാ അവർ പഠിക്കുന്നത്, എന്നിട്ടും അവർക്ക് ജോലി കിട്ടുന്നില്ല. ആ ആ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് നല്ല കുഴപ്പമില്ല, സന്തോഷത്തോടെ ജീവിച്ചാൽ മതി.
ഗവൺമെന്റ് ജോബില്ലെങ്കിൽ ഹാപ്പി
ഹാപ്പിയാണ്. കാരണം ഇപ്പൊ ഗവൺമെന്റ് ജോലിയായാലും കള്ളത്തരം കാണിക്കുന്നവരില്ലേ, ഏത് ഇതിലായാലും അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ നമ്മള് ഏത് ജോലിയായാലും അതിലൊരു മാന്യത ഉണ്ട്. ആ മാന്യതയ്ക്ക് അനുസരിച്ചിട്ട് പോകുന്നതായിരിക്കും അതെ മനസ്സിലാക്കുന്ന. അതിപ്പോ ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും സാധാരണ ജോലിക്കാരായാലും നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ വന്നാ തീർച്ചയായിട്ടും ഇതാക്കുക. അത്ര
ചെറിയ ജോലി മതി, എന്തേലും ജോലി മതി, സന്തോഷത്തിൽ ജീവിച്ചാ മതി. എന്താണ് സന്തോഷത്തോടെ ജീവിച്ചാ മതി.
ഹാപ്പിയായിട്ട് ജീവിച്ചാൽ അത്രേ ഉള്ളൂ.
സേഫ് ആയിട്ട് നോക്കുന്ന ഒരാളെ മതി, അങ്ങനെ മതി.
എന്നാ ലൈഫ് ഹാപ്പിയാണ്, സെറ്റാണ്,
ഹാപ്പി ആയിരിക്കും, സെറ്റ്.
എനിക്ക് പെണ്ണ് കിട്ടിയാ മതി.
പെണ്ണ് കിട്ടിയാൽ മതി, അല്ലാതെ ജോബൊന്നും
ജോബൊക്കെ എന്തിന്, ഞാൻ പണിക്ക് പോണല്ലോ, പിന്നെ അവരെ എന്തിന് പണിക്ക് പോണം?
ആവശ്യമില്ല.
ആ പോണെങ്കി പോട്ടെ, അവരെ ഇഷ്ടം.
കൂടെ നിൽക്കുന്ന ഒരു കൊച്ചു മതി
ഓ അതാണ്. ഓ ആ ജോബ് അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ പോട്ട്.
ജോബിനൊന്നും വലിയ പ്രസക്തിയില്ല.
ഗവൺമെന്റ് ജോലിയല്ലല്ലോ ഒരാളുടെ ലൈഫിനെ തീരുമാനിക്കുന്നത്, അല്ലല്ലോ. അപ്പൊ ആ ഒപ്പീനിയൻ എടുത്തിട്ട് കാര്യമില്ല. ഓരോ വ്യക്തികളാണ് മനസ്സിലാക്കേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടതും.
മാരീഡ് ആണോ?
മാരീഡ് ആണ്.
ലൈഫ് പാർട്ണർ ഗവൺമെന്റ് ജോബ് ആണോ?
അല്ലല്ല, പക്ഷെ ഗവൺമെന്റ് ജോബിനെ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊരു സെക്യൂരിറ്റിക്കാണ് എല്ലാവരും നോക്കുന്നത്. ലൈഫിലെ സെക്യൂരിറ്റി ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആയിട്ട് നോക്കിയിട്ട് കാര്യമില്ല. അത് കറക്റ്റ് ആൾ വ്യക്തികളെ നോക്കി ചെയ്തില്ലെങ്കിൽ അബദ്ധത്തിലോട്ട് പോയി വീഴും, അത്രേ ഉള്ളൂ. ആ സേഫ് ആയിരിക്കണം. അത് ഏത് രീതിയിലുള്ളതെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. സാമ്പത്തികം മാത്രമല്ല, പിന്നെ വേണം.
വേണം
പക്ഷെ അതൊരു അതൊരു നമ്മളെ ട്രാപ്പിലോട്ട് പോയി വീഴരുത്. എല്ലാവരും നോക്കുന്നത് സേഫാണ്, സാമ്പത്തികം മാത്രമല്ല നോക്കേണ്ടത് എന്നുള്ള മാത്രമേ ഉള്ളൂ.
മീഡിയാസിലൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ നടക്കുകയാണ് അല്ലേ, പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്.
പിന്നെ ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എത്ര എത്ര ഇടയ്ക്കൊരു മറ്റേ ഒരു എസ് ഐ ഉണ്ടായിരുന്നല്ലോ, പേരെന്താ പുള്ളിയുടെ, ഡവറിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കി. ആ അവരെങ്ങനെയൊക്കെ ഇഷ്ടം അടക്കല്ലേ ഉത്തരം അതെ അതെ അതുപോലത്തെ കേസുകൾ നടക്കും. അപ്പോഴ് സാമ്പത്തികവും ഗവൺമെന്റ് ജോലി മാത്രം നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ സാമ്പത്തികം ഗവൺമെന്റ് ജോലി അവർക്ക് മാത്രമല്ല ഉള്ളത് എന്നുള്ളതും കൂടി ചിന്തിക്കണം.
പ്രൈവറ്റ് ഇരിക്കുന്ന
ഇരിക്കുന്നവർക്കും സാമ്പത്തികമുണ്ട്, ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തികമുണ്ട്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവരവരുടെ ബുദ്ധിമുട്ടുണ്ട്. ചില ഗവൺമെന്റ് ജോലിക്കാർ പറയുന്നത് വെച്ചാൽ ഞാൻ ബിസിനസ് ആണ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ടായേനെ ആ, എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട്. ഓരോരുത്തർക്കും ഓരോന്ന് പുറത്തേക്കുമ്പോൾ തോന്നും.
എന്നാൽ നമ്മുടെ ലൈഫ് പാർട്ണർ
ലൈഫ് പാർട്ട്ണർ നോക്കുകയാണെങ്കിൽ അവരെ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ് വലുത്.
അണ്ടർസ്റ്റാൻഡ് ചെയ്യും ഇങ്ങനെ
ഉം.
അങ്ങനെയല്ല, എങ്ങനെയായാലും മതി. ഓ, ഏതെങ്കിലും പെണ്ണ് കിട്ടിയാ മതി.
കിട്ടിയാ അല്ലേ? അല്ല, ജോബിനൊന്നും വലിയ പ്രസക്തി ഇല്ല.
ആവൂല, അങ്ങനത്തെ ഒരിതില്ല.
ജോബില്ലേലും പ്രശ്നമില്ല. നമ്മളെ ഒരാൾ അല്ലേ പറയാം.
എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട ഓ മനസ്സിലാക്കണ. ഓ, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. അത് തന്നെ.
ജോബ്
ജോബ് നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കാം. പക്ഷെ അവർക്ക് കുഴപ്പമില്ല.
സെറ്റാണ്. മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി ഏത് ജോബായാലും വിഷയമില്ല, വിഷയമില്ല.
ഓ, മനസ്സിലാക്കണം. ഓ, അതെ. ഏത് ജോബിലാ? ആ, അത് വിഷയമില്ല.
ഞങ്ങളെ നിങ്ങളെ പൊന്നു പോലെ നോക്കിയാൽ മതി.
ഓ, അത്രയും മതി. ഇനി പെണ്ണ് കിട്ടിയാ മതി.
ജോലി കിട്ടിയിട്ട് കല്യാണം മതി എന്നുള്ള ഒരു ആഗ്രഹമാണ്.
ഗവൺമെന്റ് ജോബ് കിട്ടിയിട്ട് അല്ലേ? ലൈഫ് പാർട്ട്ണറിനോ
ഗവൺമെന്റ് ജോലിയെന്നല്ല, ഒരു ജോലി വേണം.
സ്വന്തം കാലിൽ നിൽക്കാനുള്ള അല്ലേ ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ട് മാരേജ് മതി.
ഉം. ഉം. ആ.
എന്നാൽ ഇയാളുടെ ആഗ്രഹം എന്താ? ലൈഫ് പാർട്ട്ണർ സെക്യൂർ ആവാൻ എന്താണ് വേണ്ടത്?
പണം.
വേണം.
വേറെ എന്തിനു വേണം പണം?
ഒരു ഗവൺമെന്റ് ജോബ് കിട്ടുന്ന ഒരു കൊച്ചിനെ തന്നെ മാരേജ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഇല്ല, പ്രൈവറ്റ് ജോബ് ആയാലും ഇഷ്ടമില്ല.
ഇല്ല. ആ, എന്നെ കൊണ്ട് നോക്കാൻ പറ്റുന്ന പോലെ ഞാൻ നോക്കാം.
റെസ്പെക്ട് ചെയ്ത് അല്ലേ ലോങ് നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി.
ഓ. ഓ, അതാണ്.
അതാണ് ഇല്ലാത്തതല്ലേ?
അല്ലാതെ ആ,
ലൈഫ് പാർട്ട്ണർ കൂടെ നിൽക്കുന്നില്ല,
ഇല്ല, എന്റെ കൂടെ ഉള്ള ആള് എന്റെ കൂടെ നിക്കണുണ്ട് ഇപ്പോഴും. ആ.
നിൽക്കുക ലൈഫ് ലോങ് അങ്ങനെ ഇരിക്കട്ടെ.
ആ. ഓ.
ഗവൺമെന്റ് ജോബ് ഉള്ള പെൺകൊച്ചിനെ നോക്കി പോകത്തില്ല.
ഏ, അങ്ങനെ ന- എനിക്ക് എന്റെ ആവശ്യം പറഞ്ഞില്ല. കിട്ടുന്നവർക്ക് കിട്ടും, ചിലരുടെ റെഡിയാവും, ചിലരുടെ റെഡി ആവൂല. അത്ര തന്നെ.
അല്ല എങ്കിൽ എങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ട് പോകണം എന്നൊരു
അല്ല, ഗവൺമെന്റ് ജോലി അതൊക്കെ ഒരു ഇതായിട്ട് വേണം, അവർക്കൊരു ആഗ്രഹമായിട്ട് അത് ഉണ്ടാവണം.
കാരണം ഒരു മെയിൻ
ഓ, അത് ഒരു ജോലി കണ്ടെത്താനുള്ള ആ ഒരു ഇത് ഉണ്ടാവണം, ആ ഒരു മൈൻഡ് വേണം.
കണ്ടന്റ് ആണ്.
ഞാൻ അടുത്ത് ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണമെന്ന് ഞാൻ പറയില്ല, അത്രേ ഉള്ളൂ ആ ഒരു ഇത്.
കാരണം പ്രൈവറ്റ് മേഖലയിൽ അതിനേക്കാളും സാലറി കിട്ടുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ആ, ചിലയിടത്തൊക്കെ കിട്ടുന്നുണ്ട്. എല്ലായിടവും കിട്ടില്ല, എന്നാലും ചിലയിടത്തൊക്കെ കിട്ടുന്നുണ്ട്. ചില കോഴ്സ് ഇപ്പം ഇപ്പൊ പഠിച്ചിറങ്ങുന്ന ആ ഒരു ഇതിൽ തന്നെ അങ്ങ് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പം ആ, ഏതെങ്കിലും ഒരു ജോലി എന്തായാലും വേണമല്ലോ, മസ്റ്റാണ്. ഇപ്പൊ അതിപ്പോ ഗവൺമെന്റ് ജോലിയോ ഏതെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഗവൺമെന്റ് ജോലി തന്നെ ആവണമെന്നുള്ള ഒരു ഇത് വേണ്ട.
ആ ഒരു കൺസെപ്റ്റ് വേണം വേണം
വേണ്ട. അത് അതൊക്കെ പണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ.
അല്ലല്ലോ, ഒരു വർഷങ്ങൾക്ക് മുന്നേ.
ആ.
പക്ഷെ ഇപ്പൊ ഒരുപാട് അല്ലേ മാറ്റങ്ങളുണ്ട്.
ഓ, മാറ്റങ്ങളുണ്ട്. ഇപ്പൊ എത്ര പേര് ജോലിക്കൊക്കെ പോകണുണ്ട്.
അപ്പൊ ഇനി വരുന്ന ജനറേഷനിൽ എന്താ പറയാ, ഇതിനേക്കാളും പരമായിട്ട് അല്ലേ സ്ത്രീകൾക്ക് ഒരുപാട്
ജോബ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ കൂടുതലുണ്ടല്ലോ അവർക്കൊക്കെ. അവർക്ക് തന്നെയാണ് നല്ല ഇതും. അവർക്ക് പിന്നെ നല്ലതായിട്ട് പഠിക്കണോണ്ട് അവർക്ക് തന്നെ.
ഉണ്ടായെങ്കിലും ലൈഫ് പാർട്ണർ.
ഗേൾസിനൊക്കെ കൂടുതൽ ഇപ്പം ഗവൺമെന്റ് ജോലീസ് ആണല്ലോ.
അതെ.
ഗവൺമെന്റ് ജോലി അല്ല എന്നുണ്ടെങ്കിൽ നല്ല സാലറിയിൽ കിട്ടുന്നുണ്ട്. അവർക്ക് കുഴപ്പമില്ലല്ലോ വേറെ.
ജോബ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ലൈഫ്
എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടുമെന്നുള്ള ആ ഒരു ഇതിന് എനിക്ക് പ്ര- ഇതില്ല. അവക്കും ജോലി അവള് അവളുടെ ഇഷ്ടം. അവൾക്ക് ജോലി ചെയ്യണമെങ്കിലോ ചെയ്യണ്ടെന്നുള്ളത് അത് അവളുടെ ഇഷ്ടം. അവൾക്ക് ഗവൺമെന്റ് ജോലിക്ക് പോകണമെന്നുള്ളതോ സാധാ വേറെ എന്തെങ്കിലും പോകണമെന്നുള്ളതോ അതും അവളുടെ ഇഷ്ടം.
നമ്മുടെ ജോബ് കിട്ടിയാ പോട്ടെ അല്ലേ?
പോട്ടെ.
ഇല്ല എങ്കിൽ ഞങ്ങളുടെ ചെലവില്.
ഓ, ഞാൻ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ നോക്കും. പൊന്നുപോലെ എന്നൊന്നും ഞാൻ പറയില്ല, എന്നെ കൊണ്ട് പറ്റണ പോലെ നോക്കും.
ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത് വീണ്ടും കാണുന്നത് വരെ സ്റ്റേ ട്യൂൺ. Bye bye.